ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. ഇടതു സ്ഥാനാർത്ഥിക്കാണ് വിജയസാധ്യത കൂടുതൽ. രാഷ്ട്രീയപരമായ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. മുൻകാലങ്ങളിൽ കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ ഇടതുപക്ഷത്തിന് അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷയെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞു.
ഇടുക്കിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള കാര്യത്തിലാണ് ജോയ്സ് ജോർജിനെ വിജയസാധ്യതകൾ കൂടുതലുള്ളത്.
എന്താണ് അത്തരത്തിലുള്ള സാധ്യതയിലേക്ക് പോകാനുള്ള കാരണം?
രാഷ്ട്രീയമായ സാഹചര്യങ്ങൾ എന്തുകൊണ്ടും ആ നിലയിൽ കാണുന്നുണ്ട്. ഒപ്പം ചില നിഷ്പക്ഷകർ എന്ന് കരുതുന്ന, അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിനോടൊപ്പം ഉറച്ചു നിന്നിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ആളുകളടക്കം മാറി ചിന്തിക്കാൻ അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഭാവി കാര്യങ്ങൾ, കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാനമായ അവരുടെ മാറ്റങ്ങൾ, ഇങ്ങനെ ഒരു മതനിരപേക്ഷ എന്ന് കണക്കാക്കുന്ന കാര്യത്തിലും രാഷ്ട്രീയമായ സാമ്പത്തികമായുള്ള ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം കണക്കാക്കി നോക്കുന്ന സന്ദർഭത്തിലും കേരളത്തിൻ്റെതായ മണ്ണിൻ്റെ ഒരു ഗുണം എന്നുള്ള നിലയിൽ ഇടതുപക്ഷം ജയിക്കാനാണ് എല്ലാ നിലയിലും കാണുന്നത്.